Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് palada പായസമാണ്. അപ്പോൾ ഞാനിവിടെ palada മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ 2 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് വേവാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് 3 വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി നമ്മൾ പാലൊഴിച്ചിട്ട് വേവിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ പായസം വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ആവശ്യമുള്ള പാല്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ പായസം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. കുറച്ച് നേരം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. കുറുകി വരുന്നത് വരെ നമുക്ക് കുറച്ച് നേരം ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. സദ്യക്കൊക്കെ കുടിക്കുന്ന അതേ പാലടയുടെ ടേസ്റ്റാണ് ഇതിന്. ഈ ഡബിൾ ഹോഴ്സിൻ്റെ പാലടയാണ് ഞങ്ങളെപ്പോഴും മേടിക്കാറുള്ളത്.
അവസാനം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പാലടയിൽ തന്നെ എല്ലാതും ഉണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒന്നും കൂടി കൂടും, നല്ല മണവും രുചിയൊക്കെ കിട്ടും. ഈ ഡബിൾ ഹോഴ്സിന്റെ palada മിക്സിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. ഷുഗറുണ്ട്, പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും എല്ലാതും ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് മധുരം എക്സ്ട്രാ കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. സദ്യക്കൊക്കെ വിളമ്പുന്ന അതേ രുചിയിലുള്ള നമ്മുടെ ഡബിൾ ഹോഴ്സിന്റെ palada മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം എന്റെ വീഡിയോ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. Bye bye.